Hi.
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 അപ്പോൾ നമ്മളിന്ന് ട്രിപ്പ് പോകുന്ന ponmudi യാണ്.
Bye.
ponmudi യിൽ എവിടെയാണ്?
K T D C.
K T D C golden peak. അപ്പം നമ്മൾ ഫസ്റ്റ് ഹെയർ പിന്ന് കയറുകയാണ്.
Wow, wow, wow.
Okay.
Okay. I done. Hey, this is my dad.
ponmudi യിൽ എത്ര ഹെയർ പിൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇരുപത്തിരണ്ട് ഹെയർ പിന്ന് കയറിയാണ് നമ്മൾ ponmudi യിലേക്ക് പോകുന്നത്. ഓക്കെ.
Okay.
ഇപ്പോൾ ponmudi യിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ പേരൂർക്കട കഴിഞ്ഞ് പേരൂർക്കടയും കഴിഞ്ഞ് കരകുളത്താറാകുമ്പോൾ പാലത്തിൻ്റെ പണി കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഡൈവേർട്ട് ചെയ്തായിരിക്കും പോകേണ്ടത്. അവിടെ നിന്ന് റൈറ്റ് കാച്ചാണി റൂട്ടിൽ ചെന്നിട്ട് നേരെ അവിടെ നേരെ കരകുളം വഴി വന്ന് വീണ്ടും നെടുമങ്ങാട് വഴിയായിരിക്കും പോകേണ്ടത്. അങ്ങ് അവിടെ ഒരു പാലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് റോഡ് ബ്ലോക്കാണ്. ഇതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഫാമിലി ട്രിപ്പ് എന്ന് പറയുന്നത് ponmudi യിലുള്ള K T D C golden peak കോട്ടേജിലേക്കാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു ദിവസം ponmudi K T D C കോട്ടേജിൽ സ്പെൻഡ് ചെയ്യണമെന്നുള്ളത്. പലപ്പോഴും ഞങ്ങൾ സീസൺ ടൈമിൽ ഇവിടെ വരാറുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ഗസ്റ്റ് ഹൗസാണ് ബുക്ക് ചെയ്യാറുള്ളത്. ഞങ്ങൾ ലാസ്റ്റ് വന്നത് കഴിഞ്ഞ വർഷം മാർച്ചിലാണ്. അപ്പോൾ ഇവിടെ റോഡിലൊക്കെ പണി നടക്കുമായിരുന്നു. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ആ ടൈമിൽ ഭയങ്കര ഡ്രൈ ആയിരുന്നു ponmudi, മഞ്ഞൊന്നും ഇല്ലായിരുന്നു, കടുത്ത വെയിലായിരുന്നു. മഞ്ഞ് കുറവാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ വരുന്ന സമയത്തൊക്കെ മഞ്ഞുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ഈ റോഡൊക്കെ മഞ്ഞ് മൂടിക്കിടക്കും. റോഡൊന്നും കാണാൻ പറ്റില്ല. റോഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ പോലും നമുക്കറിയാൻ പറ്റില്ല. ലൈറ്റ് ബ്ലിങ്ക് ചെയ്താൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് മഞ്ഞാണ്. പക്ഷേ ഇപ്പോൾ റോഡിൽ മഞ്ഞൊന്നുമില്ല, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. ഈ കാറ്റും മഴയുണ്ടെങ്കിൽ മഞ്ഞ് മാറിപ്പോകുമല്ലോ, അതാണെന്ന് തോന്നുന്നു. എന്തായാലും മഞ്ഞ് കുറവാണ്, റോഡൊക്കെ ക്ലിയറാണ്. പക്ഷേ ഈ നമ്മുടെ ഹെയർ പിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും തന്നെ ചെവി അടച്ചു തുടങ്ങിയായിരുന്നു.
സൂപ്പർ പരിപാടിയാണ്. ആ കുരങ്ങായിരിക്കണ്ടാ. അതാ കുരങ്ങ്. അടിപൊളി അടിപൊളി വിഷ്വൽ.
Monkey. Monkey, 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 monkey. Monkey.
<laughs> നമ്മുടെ ഫസ്റ്റ് ചെക്കിംഗ് എന്ന് പറയുന്നത് കല്ലാറിലായിരുന്നു. നമ്മൾ ചെല്ലുമ്പോഴേക്കും അവർ ചോദിക്കും നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ചോദിക്കും. നമ്മൾ എവിടെയാണോ സ്റ്റേ ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മൾ K T D C കോട്ടേജാണ് book ചെയ്തത്. അപ്പോൾ അതുകൊണ്ടിട്ട് കെ ടി ഡി സിയുടെ ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസാണ് കാണിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ഗസ്റ്റ് ഹൗസാണ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാണിച്ചു കൊടുത്താലും മതി. ഇവിടെ പൊന്മുടിയിലേക്ക് പോകാനുള്ള ടൈം, ഇവിടെ എൻട്രി ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത് രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെയാണ്. ഇപ്പം നമ്മൾ ഗസ്റ്റ് ഹൗസൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് മണി വരെയൊക്കെ ടൈം കിട്ടും. ഇതേ കണ്ടോ, അതോ ആ കാണുന്നതാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന K T D C golden പീക്കിൻ്റെ ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. ഇതേ നമ്മൾ നമ്മുടെ K T D C golden പീക്കിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ചെക്കിംഗ് ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ട് മണിയാണ്. പക്ഷേ ഞങ്ങൾ രണ്ട് മണി കഴിഞ്ഞാണ് നമ്മൾ ഗോൾഡൻ പീക്കിലേക്ക് എത്തിയത്. ഫസ്റ്റ് ഇനിയിപ്പോൾ ചെക്കിങ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഈ കാണുന്നതാണ് പാർക്കിംഗ് ഏരിയ. ചെക്കിങ് ചെയ്യാൻ പോവുകയാണ്. ദ ഈ കാണുന്ന ബിൽഡിംഗാണ് കെ ടി ഡി സിയുടെ ഓഫീസ്. ഇവിടെയാണ് നമുക്ക് ചെക്ക് ഇൻ ചെയ്യേണ്ടത്. കണ്ടോ, അത്യാവശ്യം നല്ല മഞ്ഞ് മൂടി കിടപ്പുണ്ട്. പൊന്മുടിയിൽ എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ റൂമിലേക്ക് പോകുന്നില്ല, കാരണം രണ്ട് മണി കഴിഞ്ഞു. അപ്പം ഫുഡിനി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ദേ ഈ കാണുന്ന വഴിയാണ് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലേക്ക് പോവേണ്ടത്. ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് പൊന്മുടിയിലേക്ക് പോകുന്നവരൊക്കെ വരാറുണ്ട്. കോട്ടേജിലുള്ളവരുടെ എൻട്രിയും പുറമേ നിന്ന് വരുന്നവരുടെ എൻട്രിയും രണ്ട് വഴിയാണ്. ഞങ്ങൾക്ക് കോട്ടേജിനകത്തൂടെയുള്ള ഒരു എൻട്രിയാണ്. കണ്ടില്ലേ, ആ ഗാർഡനിലൊക്കെ കൂടെ സ്റ്റെപ്പ് ഇറങ്ങിയാണ് ഞങ്ങൾക്ക് വരേണ്ടത്. പക്ഷേ പുറത്തുനിന്ന് വരുന്നവർക്ക് മെയിൻ റോഡ് വഴി കയറിയാണ്, റോഡിൽ നിന്ന് അകത്തോട്ട് കയറിയാണ് വരേണ്ടത്. കൂടാതെ ഇവിടെ ഗസ്റ്റ് ഹൗസ് ബുക്ക് ചെയ്തിരിക്കുന്നവരും ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. ആർക്ക് വേണോ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാം. ബുക്ക് ചെയ്തിരിക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാവർക്കും വന്ന് ഫുഡ് കഴിക്കാവുന്നതാണ്. പക്ഷേ ഗാർഡനിലോട്ടൊന്നും പുറത്തുനിന്നുള്ളവർക്ക് എൻട്രി ഇല്ല. അവർക്ക് റോഡിൽ നിന്ന് അകത്തോട്ട് കയറി ഫുഡ് കഴിക്കുക, തിരിച്ചതേപോലെ പോവുക. ഗാർഡനിലേക്കൊന്നും ഒരു എൻട്രിയും ഇല്ല.
അപ്പോൾ നമ്മൾ ഗസ്റ്റ് ഹൗസിലെത്തിയിട്ടുണ്ട്. അല്ല, ഗസ്റ്റ് ഹൗസ് അല്ല, ആ ഇപ്പോൾ റെസ്റ്റോറൻറ്റിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളവിടെ എത്തി ഫുഡിൻ്റെ കാര്യം ചോദിച്ചപ്പോഴേക്കും ബിരിയാണി മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഫ്രണ്ടിൽ താലി മീൽസിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് താലി മീൽസൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ രണ്ട് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. കാരണം ക്വാണ്ടിറ്റി ഒരുപാടുണ്ട്. പക്ഷേ ആവശ്യത്തിന് പപ്പടവും സാലഡും ഒക്കെ കൊണ്ട് വെച്ച് തന്നിട്ടുണ്ട്.
This is for me. വേണോ ചെങ്കി?
പിന്നെ ഞങ്ങൾ രണ്ട് ജ്യൂസ് മേടിച്ചു.
കൊടു കൊടു.
അതിൽ ലൈം നല്ലതായിരുന്നു. കെ ടി ഡി സി റെസ്റ്റോറൻറ്റിലെ സർവീസ് വളരെ നല്ല സർവീസായിരുന്നു.
കണ്ടോ ഞാൻ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഏരിയയാണ് കേട്ടോ. ഈ ഒരു കോട്ടേജിൻ്റെ ഫ്രണ്ടാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഒരുപാട് സമയം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. അതിമനോഹരമായിട്ട് ഗാർഡനിങ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഞങ്ങൾ ഇവിടെ ഈ കോട്ടേജ് എങ്ങനെയാണ് ബുക്ക് ചെയ്തതെന്നും കോട്ടേജിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നും ഇവിടെ എത്ര കോട്ടേജ് ഉണ്ടെന്നും കോട്ടേജിനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് നെക്സ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ കോട്ടേജിൻ്റെ വിശേഷങ്ങളെല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.